One two three four five six seven. Speed കുറച്ച് കുറച്ച് കുറയ്ക്കാം, കുറച്ച് കുറയ്ക്കാം. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty. One two three four five six seven eight nine thirty. Thirty compression, രണ്ട് ബ്രീത്ത്. അയാളെ നമ്മളെ സീൻ സേഫ്റ്റി നോക്കണം. കാരണം അയാൾ ചിലപ്പോൾ ഷോക്ക് അടിച്ച് കിടക്കുന്നതാവാം, അല്ലെങ്കിൽ മറ്റ് വാഹനം ഇടിച്ച് കിടക്കുന്നതാവാം, അല്ലെങ്കിൽ അയാൾ വെറുതെ കുഴഞ്ഞു വീണ് കിടക്കുന്നതാവാം. അപ്പം നമ്മൾ ആദ്യം നമ്മളെ സേഫ്റ്റി ഉറപ്പുവരുത്തണം. അത് ഇതിൽ മാത്രമല്ല, ഏതൊരു സന്നദ്ധ പ്രവർത്തനം ചെയ്യേണ്ടത് ആദ്യം നമ്മളെ സ്വയം രക്ഷ നമ്മൾ മുൻനിർത്തി മാത്രമേ എന്തും ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഒരാൾ ബോധമില്ലാതെ കിടക്കുവാണെങ്കിൽ ആദ്യം നമ്മൾ സീൻ സേഫ്റ്റി നോക്കണം. എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ വീണേക്കുന്നതെന്ന്, ഷോക്ക് അടിച്ചതാണോ, അങ്ങനെ എന്ത് കാരണത്താലാണ് അയാൾ വീണതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം അയാളെ നമ്മൾ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറ്റി കിടത്തണം. ഒരിക്കലും സി പി ആർ കൊടുക്കാൻ വേണ്ടി അയാൾക്ക് പിന്നെ അയാളെ മേത്തൊന്നും പറ്റണ്ട എന്ന് വിചാരിച്ച് നമ്മൾ ഉയർന്ന പ്രതലത്തിൽ വെക്കരുത്. എപ്പോഴും നല്ലത് നമ്മുടെ ഫ്ലോറിൽ തന്നെ അയാളെ കിടത്തുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം അയാളെ വിളിക്കുക. നമ്മൾ ഏതാണോ പവർ ഹാൻഡ്, ചിലർക്ക് ഇടതായിരിക്കും, ചിലർക്ക് വലതായിരിക്കും. ഏതാണോ അത് ലോക്ക് ചെയ്ത് പിടിക്കാം. ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം അയാളുടെ ഹൃദയം, ഹൃദയം എവിടെ ഉണ്ടാവുക? നമ്മളെ സ്റ്റേണം വരുന്നുണ്ടല്ലോ, ഒരു ചെറിയൊരു കുഴി കിട്ടുന്നില്ലേ, ആ കുഴിയുടെ ഒരു മൂന്ന് വിരൽ മുകളിൽ, ജസ്റ്റ് ഒരു മൂന്ന് വിരൽ മുകളിലായിട്ട് എന്നിട്ട് നിപ്പിൾ ടു നിപ്പിൾ ഒരു ലൈന് നമ്മൾ കാണുക. ഇദ്ദേഹത്തിൻ്റെ ഇത് വരച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെയായിട്ട് വരും. എന്നിട്ട് നമ്മളെ ഹൃദയം, ശരിക്കും ഹൃദയം നമ്മുടെ സെന്ററിൽ തന്നെയാണ്, പക്ഷെ നമ്മളൊക്കെ പറയുന്നത് ഇടത് ഭാഗത്താണ്. ഒരു ഇടത്തിലേക്ക് ഒരല്പം ചെരിഞ്ഞിട്ടാണ് നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. അതുകൊണ്ട് ഏകദേശം ആ ഒരു ഭാഗം നമ്മൾ കണ്ടതിന് ശേഷം കൈ ലോക്ക് ചെയ്ത് പിടിച്ച് ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ എത്ര എത്ര താഴണം? അഞ്ച് സെന്റിമീറ്റർ നമ്മുടെ ഈ ചെസ്റ്റ് താഴണം. അഞ്ച് സെന്റിമീറ്റർ താഴാൻ അത്ര എളുപ്പമല്ല, ആണോ? അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ മൂന്നിലൊന്ന് ഭാഗം താഴണമെന്നാണ്. ഏകദേശം കണക്ക് കൂട്ടിയാൽ അഞ്ച് സെന്റിമീറ്റർ. ഈ അഞ്ച് സെന്റിമീറ്റർ താഴുമ്പോൾ ചിലപ്പോൾ നമ്മളെ വാരിയലുകൾ പൊട്ടാം, എന്നാലും പ്രശ്നമില്ല. കാരണം ഓൾറെഡി ഇയാൾ മരിച്ചയാളാണ്. മരിച്ചയാളെയാണ് നമ്മൾ ഈ സി പി ആർ കൊടുത്തിട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അത് പൊട്ടിയാലും പിന്നെ റെഡിയാക്കാം. അപ്പം ഞാനതൊന്ന് കൗണ്ട് ചെയ്യാം, നിങ്ങൾ നോക്കുക. നമ്മളെ കൈ തട്ടി വിളിക്കണം. അയാളെ എന്ത് കാരണത്താലാണ്, ചിലപ്പം കോർണറിൽ തട്ടുമ്പോൾ അയാൾ പെട്ടെന്ന് അറിയും അല്ലേ? അപ്പൊ അയാളെ നമ്മൾ മുട്ടുകുത്തി അയാളെ അടുത്തിരിക്കുക.
അതിനുശേഷം അയാളെ ഷോൾഡറിൽ തട്ടിയിട്ട് ശക്തിയായി തട്ടുക. ഹലോ ചേട്ടാ, ഹലോ, are you okay? അങ്ങനെ ഷോൾഡറിൽ ശക്തിയായിട്ട് തട്ടിയിട്ട് വിളിക്കുക. അപ്പൊ അയാൾ എന്ത് ചെയ്യും? ഒരുവിധം ബോധമുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് കണ്ണ് തുറക്കും. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. എന്ത് ചെയ്യുക? അയാളുടെ പൾസും ബ്രീത്തും ഉണ്ടോ എന്ന് നോക്കുക. നമ്മളെ ഇവിടെ നമ്മളിവിടെ കരോട്ടിൻ പൾസ് ഉണ്ട്, എല്ലാവരും ഒന്ന് നോക്കിയാൽ അറിയാം. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് കിട്ടുന്നതാണ് കരോട്ടിൻ പൾസ്. ഇവിടെ ഒരു കുഴി കാണുന്നില്ലേ? ഈ കുഴിയുടെ അടുത്ത് കരോട്ടിൻ പൾസ് നമുക്ക് പെട്ടെന്ന് കിട്ടും. അതുണ്ടോ എന്ന് ഇദ്ദേഹത്തിൻ്റെ ഇതിൽ നോക്കുക. കരോട്ടിൻ പൾസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സി പി ആറിന്റെ ആവശ്യമില്ല. കിട്ടുന്നില്ല എങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇത് നമ്മൾ ഈ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡല്ല സി പി ആർ. ഇത് ചെയ്യണമെങ്കിൽ കുറച്ച് സ്ട്രെയിൻ ഉണ്ട്. Ten, one, two, three, four, five, six, seven, eight, nine, twenty, one, two, three, four, five, six, seven, eight, nine, thirty. Thirty compression കൊടുക്കുക. മുപ്പത് പ്രാവശ്യം കംപ്രഷൻ കൊടുക്കുക. അതിനുശേഷം രണ്ട് ബ്രീത്ത് കൊടുക്കുക. ബ്രീത്ത് കൊടുക്കുന്നത് എങ്ങനെയാ? നമ്മുടെ തല കുറച്ച് മുകളിലേക്കാക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ മൂക്ക് അടച്ചു പിടിക്കുക. എന്നിട്ട് ശക്തിയായിട്ട് നമ്മുടെ വായു നമ്മളെ വയറ്റിലേക്ക് വായു നമ്മളെ വയറ്റിലേക്ക് എടുത്തതിന് ശേഷം ഇയാളെ മൗത്തിലേക്ക് കർച്ചീഫോ എന്തെങ്കിലും ഇട്ട് ഉണ്ടെങ്കിൽ അതിന് ശേഷം ശരിക്ക് ബ്രീത്ത് കൊടുക്കുക. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കൊടുക്കുക. വീണ്ടും നമ്മൾ അതേ പ്രക്രിയ ആരംഭിക്കുക. മുപ്പത് കംപ്രഷൻ, രണ്ട് ബ്രീത്ത്. ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കിക്കോളൂ. എത്ര അമർത്തുന്ന ആ നീഡിലിൻ്റെ വാഷർ തകരാറുള്ളതുകൊണ്ടായിരിക്കാം സിലിണ്ടറിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് വരുന്നത്. അപ്പം നമ്മൾ നമ്മളൊരു പേന എടുത്ത് ജസ്റ്റ് ആ സിലിണ്ടർ ഒന്ന് കുത്തി വിട്ട് കഴിഞ്ഞാൽ ആ ലീക്ക് നമുക്ക് നിർത്താം. പേടിക്കാനൊന്നുമില്ല. നമ്മളെ പേന എടുക്കുക, ജസ്റ്റ് അതൊന്ന് കുത്തി വിട്ട് കഴിഞ്ഞാൽ ആ ലീക്ക്, ആ വാഷർ സീറ്റിംഗ് ആവും, ലീക്ക് നിർത്തും. നമുക്കത് സിലിണ്ടർ ഉണ്ടെങ്കിൽ പ്രാക്ടിക്കലി ചെയ്യാമായിരുന്നു. പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് കിട്ടുമെന്ന് എനിക്കറിയില്ല. രണ്ട് ലീക്ക് വരുന്നത് റെഗുലേറ്ററിൽ നിന്നാവാം. റെഗുലേറ്ററിന് ലീക്ക് വരാം. ആ സമയത്ത് നമുക്ക് ലീക്ക് വന്ന ഗ്യാസും ഫയർ വന്ന ഗ്യാസും രണ്ടും രണ്ടാണ്. നമുക്ക് നമ്മളതിനെ പേടിക്കണം? ലീക്ക് വന്ന ഗ്യാസിനെ പേടിക്കണോ, ലീക്ക് വന്ന ഫയറായ ഗ്യാസിനെ പേടിക്കണോ? നിങ്ങൾ മൈൻഡിൽ വെച്ചെന്ന് പറയാം. ഫയർ ആയതാണോ പേടിക്കട്ടെ? ലീക്ക് വന്നത് ഫയർ കത്തിക്കൊണ്ടിരിക്കും, അതിനെ പേടിക്കണ്ട. ശരിയാണ്, ഒരു ഗ്യാസ് ലീക്കായി അതിന് ഫയർ ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വലിയ പേടിയൊന്നും വേണ്ട, അത് കത്തി കത്തി അത് തീർന്നോളും. ഒരിക്കലും ഗ്യാസ് സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് തീ കടക്കുകയില്ല. ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡ്, അവിടെ അവിടെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ കടന്ന് കത്തണമെങ്കിൽ ഓക്സിജൻ വേണം. അതില്ലാത്തതുകൊണ്ട് സിലിണ്ടറിൻ്റെ ഉള്ളിൽ തീ പിടിക്കുകയില്ല. അതേപോലെ സിംഗിൾ സിലിണ്ടർ ആണെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസും കുറവാണ്. തീ ഒരുപാട് സമയം കത്തും. ചില സമയത്ത് സിലിണ്ടർ പൊട്ടിത്തെറിക്കും. എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന സിലിണ്ടറിൻ്റെ ചുറ്റും മറ്റു വസ്തുക്കൾ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും.
അലക്കാനിട്ട തുണി, വിറക്, ഇതൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തീ പിടിക്കുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ഈ സിലിണ്ടർ വികസിക്കും. അങ്ങനെ വികസിച്ച് അതിന് താങ്ങാൻ പറ്റാതെ വരുമ്പോഴേ അത് പൊട്ടിത്തെറിക്കും. അല്ലാതെ സിലിണ്ടറിൽ നിന്നും തീയായി ഒരിക്കലും സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയില്ല. ഉറപ്പുവരുത്തിയതിന് ശേഷമേ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം നമ്മളയാളെ തട്ടി വിളിക്കുക. സീൻ സേഫ്റ്റി നോക്കി തട്ടി വിളിച്ചു, തട്ടി വിളിക്കുക. അങ്ങനെ ജസ്റ്റ് തോളിൽ തട്ടി വിളിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാം? തട്ടി വിളിച്ചതിന് ശേഷം അയാൾക്ക് പൾസ് നോക്കണം. പൾസ് മസ്റ്റായിട്ട് നോക്കണം. അയാൾക്ക് കരോട്ടിൻ പൾസ് നോക്കണം. ഒപ്പം നമ്മൾ ചെരിഞ്ഞ് കിടന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കിടന്നിട്ട് അങ്ങനെയല്ല, ഇവിടെ ഇവിടെ നമ്മൾ ചിന്നു വെക്കുക, ഇവിടുന്ന് അങ്ങോട്ട് വെക്കുക. അപ്പോഴേ നമുക്ക് വയറ് ശ്വസിക്കുമ്പോൾ ഉയർന്ന് താഴുന്നുണ്ടോ എന്ന് കാണാൻ പറ്റുള്ളൂ. ഇവിടെ ഈ ഭാഗത്തേക്ക് ഇരിക്കുക, നിങ്ങളെ ചിന്നി ഇവിടെ കൊണ്ടുവരിക, മുഖം ഇങ്ങനെ തിരിഞ്ഞിരിക്കുക, തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഇതിങ്ങനെ നമ്മളൊരിക്കൽ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ? ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം നിങ്ങളെ ഈ ഭാഗം ഇവിടെ കൊണ്ടുവരിക. അതിനുശേഷം ഇങ്ങോട്ട് നോക്കുക, ഇയാളെ വയറ് ഉയർന്ന് താഴ്ന്നോ നോക്കുക. അത് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഒരാളെ ഹെൽപ്പിന് വിളിക്കുക. പിന്നെ ഇരിക്കുമ്പോൾ നമ്മളെ തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിലിരിക്കുക. നമ്മളെ കൈ എന്ത് ചെയ്യുക, സ്റ്റഡി ആയിട്ട് പിടിക്കുക. ഒരിക്കലും കൈ മടങ്ങരുത്. നമ്മളെ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കൊണ്ടുവരേണ്ടത് ഇയാളെ ചെസ്റ്റിലേക്കായിരിക്കണം. ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കൊണ്ടുവരിക. ഇപ്പോൾ എൻ്റെ ഈ ബോഡി വെയിറ്റ് ഞാൻ അത്രേ ഉള്ളൂ കേട്ടോ, അത് നിങ്ങൾ കരുതണ്ട. ഈ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് നമ്മളെ കൈകളിലേക്ക് കൊണ്ടുവരിക. അതിന് ശേഷം നമ്മൾ ജസ്റ്റ് കംപ്രഷൻ കൊടുക്കുക. നിങ്ങളെ ബോഡി വെയിറ്റ് കംപ്ലീറ്റ് കൊണ്ടുവരിക. തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിലിരിക്കുക. തൊണ്ണൂറ് കുറച്ച് കുറച്ച് പൊങ്ങിയിട്ട് നിങ്ങളെ കംപ്ലീറ്റ് വെയിറ്റ് കൊണ്ടുവരിക. ആ കൈ രണ്ടാമത് കൈ രണ്ടാമത് അയാളെ ചെസ്റ്റിൽ നിന്ന് ഉയരരുത്, ചെസ്റ്റിൽ എപ്പോഴും ഉണ്ടാവണം. അവിടുന്ന് വേണം നമ്മൾ താഴേക്ക് അമർത്താൻ. അങ്ങനെ തേർട്ടി. ഞാനൊന്ന് എണ്ണി നോക്കാം, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. പോയിന്റ് കണ്ടില്ലേ? നിപ്പിൾ ടു നിപ്പിൾ വരയ്ക്കുക. അതിന് ശേഷം ഏകദേശം ഇടത് ഭാഗത്ത് ശരിക്കും ലോക്ക് ചെയ്ത് പിടിക്കുക. ഞാൻ എണ്ണാം. വൺ ടു. ആ തിരക്ക് അത്ര ഇത് വേണ്ട, അതിന് ഒരു റിഥമുണ്ട്. അതിനാണ് ഞങ്ങൾ നേരത്തെ എന്ത് ചെയ്തില്ല, ഇതേപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഒരു ഒരു ചെറിയ ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഹുക്കെല്ലാം ഉണ്ട്. ഈ ഹുക്കിലായിരിക്കും ഇത് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. നമ്മൾ ജസ്റ്റ് ഒരു കൈ കൊണ്ട് എടുക്കുക. ഇത് ഇത് എനിക്കൊന്ന് ആറ് കിലോ ആണ്. ജസ്റ്റ് നമുക്കൊന്ന് എടുത്തു നോക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, പാസ്. ഞാൻ നേരത്തെ പറഞ്ഞ പാസ്. ഫസ്റ്റ് പി എന്ന് പറഞ്ഞാൽ പുൾ the പിൻ. ഇവിടെ ചെറിയൊരു ടാഗ് ഉണ്ടാകും, അതിങ്ങനെ ഊരിപ്പോരാതിരിക്കാൻ വേണ്ടി. അത് നമുക്ക് ഒരു വിരലും കൊണ്ട് വലിച്ചാൽ തന്നെ ജസ്റ്റ് വരും. പുൾ the പിൻ കണ്ടോ? ഒരു വിരൽ അല്ല രണ്ട് വിരൽ കൂട്ടിയിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് വലിക്കാം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പി, പുൾ the പിൻ.
രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് A, aim the base of the fire. എവിടെയാണോ തീ കത്തുന്നത്, ഇപ്പോൾ നമ്മളെ ഫ്ലോറിലാണ് തീ കത്തുന്നെങ്കിൽ അതിൻ്റെ ഫ്ലെയിം മുകളിലേക്ക് ഉണ്ടാവും അല്ലേ? പക്ഷെ തീ ശരിക്കും ഉണ്ടാകുന്ന തീ അതിൻ്റെ ഫ്ലോറിലായിരിക്കും. ഒരു മരമാണെങ്കിൽ ആ മരത്തിനായിരിക്കും തീ ഉണ്ടാവുക. അതാണ് പറയുന്നത് aim the base of the fire. നമ്മൾ അതിനെ എയിം ചെയ്യുക ആ ഫയറിൻ്റെ ബേസിൽ. അതാണ് A, aim the base of the fire. അടുത്ത S, P A S S, മൂന്നാമത്തെ ലെറ്ററായ എസ്, സ്ക്യൂസ് ചെയ്യുക. അപ്പം ഞാൻ സ്ക്യൂസ് ചെയ്യുന്നില്ല, ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഉള്ള പൊടിയെല്ലാം കൂടെ പുറത്തേക്ക് വരും. അത് ഈ പിന്നെ ഊരിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ യൂസ് ചെയ്യുക. പിന്നെ എത്രത്തോളം ഉണ്ടോ, ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടും. ഏകദേശം ഒരുവിധപ്പെട്ട ഫയറൊക്കെ നമുക്ക് ഇതുകൊണ്ട് അണയ്ക്കാൻ പറ്റും. എന്നിട്ടത് എത്രത്തോളം ഉണ്ടോ അതിന് മൊത്തമായിട്ട് യൂസ് ചെയ്യുക, കവർ ചെയ്യുക, സ്വീപ്പ് ചെയ്യുക. നമ്മൾ ചൂല് കൊണ്ട് അടിക്കുന്നില്ലേ, അടിക്കുന്ന പോലെ മൊത്തം അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫയർ പൂർണ്ണമായിട്ട് അണയ്ക്കാൻ പറ്റും. അപ്പോൾ എക്സ്റ്റിംഗ്വിഷർ യൂസേജിൻ്റെ short form pass, pull the pin. അത് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി.
പരിപാടിയുമായി പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് ജോയിന്റ് കൗൺസിലിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലേക്കുള്ളൊരു പരിപാടിയുമായിട്ടാണ് ജോയിന്റ് കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ തന്നെയാണ് ഇതിനു മുമ്പേ നടത്തിയ പല പരിപാടികളും എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. നമ്മളാണ് പിന്നെ എന്താ പറയുന്നത്, കൊറോണ കാലത്ത് തിരുവനന്തപുരത്ത് റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ വരുന്നവർക്കൊന്നും ഒരാളും വിശന്നുകൊണ്ട് തിരുവനന്തപുരത്ത് നിൽക്കരുത് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഒരു നേരത്തെ സൗജന്യമായ ഭക്ഷണം വിശക്കരുതാരും പദ്ധതിയിലൂടെ പദ്ധതിയിലൂടെ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അതിനുശേഷം തന്നെ നിരവധി വിഷയങ്ങൾ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷദ്വീപിൽ അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം അവിടുത്തെ ജനങ്ങളെ വല്ലാത്ത അവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന തരത്തിലൊരു ഭരണം അവിടെ നടക്കുന്ന സമയത്ത് ജോയിന്റ് കൗൺസിൽ കേരളത്തെ മുഴുവൻ ജില്ലകളിലും അതിനെതിരെ പ്രതിഷേധ പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാങ്കിങ് രംഗത്ത് ഒരു കാലഘട്ടങ്ങളിൽ ബാങ്കിൽ പൈസ ഇട്ടാൽ കമ്മീഷൻ, പൈസ എടുത്താൽ കമ്മീഷൻ, അങ്ങനെ എങ്ങനെയും എന്താ പറയുന്നത് ബാങ്കിൻ്റെ ഉപഭോക്താക്കളുടെ പൈസ പിന്നെ ഈ തരത്തിൽ കൊള്ളയടിക്കുന്നതിനെതിരായിട്ട് വലിയ തരത്തിലുള്ള സമരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പലതരത്തിൽ പൊതുജനങ്ങളായിട്ട് ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുന്നു. അതുകൊണ്ടാണ് ജീവനക്കാരുടെ മൗലികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നതോടൊപ്പം പൊതുസമൂഹത്തിന് കാര്യക്ഷമമായി സിവിൽ സർവീസ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സംഘടന. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ നമ്മൾ റെഡ് ഇത്തരത്തിലുള്ള സാമൂഹ്യ സംഘടനകൾ എത്രയുണ്ട് എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ നിരവധി വിഷയങ്ങൾ നമുക്ക് പറയാൻ കഴിയും.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും തെരഞ്ഞെടുക്കപ്പെട്ട.
അട്ടപ്പാടിയിൽ വെച്ചൊരു പാവപ്പെട്ട ആദിവാസി യുവാവിനെ, പപ്പു എന്ന ആദിവാസി യുവാവിനെ ഭക്ഷണത്തിന് വേണ്ടി ഒരു ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ പിന്നെ അതുകൊണ്ട് ഒരാൾക്കൂട്ടം തല്ലിക്കൊന്നപ്പോൾ ഒരു ആഹ്വാനമില്ലാതെ ആദ്യമായി സർവീസ് രംഗത്ത് നിന്ന് സമരവുമായി രംഗത്തിറങ്ങിയത് ജോൺ ഓൾസനാണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അതുപോലെ അതുപോലെ തന്നെ നമ്മൾ വനിതാ മുന്നേറ്റ ജാഥ വനിതാ മുന്നേറ്റ ജാഥ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പുതിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ആ സമരം നടത്തിയിട്ടുള്ളത്, ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയല്ല ആ സമരം നടത്തിയത്. സമൂഹത്തിലെ എല്ലാ വിഭാഗം പിന്നെ വനിതകൾക്കും അല്ലെങ്കിൽ സ്ത്രീ സമൂഹത്തിൽ മൊത്തത്തിൽ നമ്മൾ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയും അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയാണ് വനിതാ മുന്നേറ്റ ജാഥ നടത്തിയത്. ആ ജാഥ കണ്ടവരൊക്കെ പറഞ്ഞത് ആ ജാഥ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇത് ഏതെങ്കിലും സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു ജാഥയല്ല. അപ്പം നമ്മളെ